Patharamattu സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന ഒരടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് ഏവർക്കും വീണ്ടും സ്വാഗതം. ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി ഓർപ്പിക്കുന്നു. കരൾമാറ്റ ശസ്ത്രക്രിയ നിർവഹിക്കപ്പെട്ട ശേഷം അനന്തപുരിയിൽ വിശ്രമിക്കുന്ന ദേവയാനി തനിക്ക് കരൾ നൽകിയത് നയനയാണ് എന്ന സത്യം ഞെട്ടലോടുകൂടി തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. നവ്യ നയനയോട് ഫോണിൽ സംസാരിക്കുന്നത് മറഞ്ഞു നിന്ന് കേട്ട ദേവയാനി അതിനുശേഷം വല്ലാത്ത ഹൃദയവേദനയിലും ദുഃഖത്തിലുമായി മാറി. മാത്രവുമല്ല, ദേവയാനി അത് നവ്യയോട് നേരിട്ട് ചോദിക്കുകയും അതിനുശേഷം നയനയെ കാണുവാൻ വേണ്ടി വാശി പിടിച്ച് ആദർശിനോട് സംസാരിക്കുകയും ഒക്കെ ചെയ്ത കാര്യങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിരുന്നു. പുതിയൊരു എപ്പിസോഡിന്റെ തുടക്കത്തിൽ ദേവയാനി ആദർശിനെ തൻ്റെ അരികിലേക്ക് വിളിച്ച് വല്ലാതെ കുറ്റപ്പെടുത്തുന്ന രംഗങ്ങളുമായിട്ടാണ് ആരംഭിക്കുന്നത്. ആദർശിനോട് ദേവയാനി ചോദിക്കുകയാണ്, ആദർശേ, ഞാൻ നിന്റെ ആരാണ്? നിന്റെ അമ്മയല്ലേ? ഞാൻ ഇത്രയും കാലം നിന്നിൽ നിന്നും ഒന്നും മറച്ചു വെച്ചിട്ടില്ല. അതുപോലെ നീ എന്നിൽ നിന്നും ഒന്നും മറച്ചു പിടിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം അത് നീ എന്നിൽ നിന്നും മറച്ചു വെച്ചു അല്ലേ? അതിന് ആദർശ് വിക്കി വിക്കി അമ്മയോട് മറുപടി പറയുകയാണ്, അത് പിന്നെ അമ്മയോട് ഞാനത് എങ്ങനെ പറയും എന്നുള്ളതിനെക്കുറിച്ച് വല്ലാത്തൊരാശങ്കയിലായിരുന്നു. കാരണം അമ്മയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെയൊക്കെ മുൻപിലുള്ള പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. അതിന് മറ്റൊരു മാർഗമില്ലാത്ത സാഹചര്യത്തിൽ അമ്മയ്ക്കറിയാമല്ലോ, അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് അത് വളരെ റയറാണ്. അതിന് തന്നെ ആളെ കിട്ടാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോഴാണ് അമ്മയുടെ ലിവർ കൂടി മാറ്റിവെക്കണം എന്ന ആവശ്യവുമായി ഡോക്ടർ വരുന്നത്. അതും ഉടൻ തന്നെ മാറ്റിവെക്കണം. അവിടെ ഞങ്ങൾ ആരോടാണ് പെട്ടെന്ന് ചോദിക്കുക? എവിടെ നിന്നെങ്കിലും വാങ്ങിവെക്കാൻ പറ്റുന്നൊരു കാര്യമല്ലല്ലോ കരൾ എന്ന് പറയുന്നത്. ഇനി ആരെങ്കിലും അത് തരാൻ തയ്യാറായാൽ തന്നെ ബ്ലഡ് ഗ്രൂപ്പ് യോജിക്കണം. മാത്രവുമല്ല, എത്ര രൂപ കൊടുത്താലും സാധാരണക്കാർ കരൾ പകുത്തു കൊടുക്കുവാൻ തയ്യാറാവില്ല. ഒരു പക്ഷേ രക്തബന്ധങ്ങൾ തമ്മിൽ അങ്ങനെ ചെയ്തേക്കാം. അച്ഛൻ മകൾക്കോ മകനോ, അല്ലെങ്കിൽ മക്കൾ അമ്മയ്ക്കോ അച്ഛനോ ഒക്കെ കരൾ പകുത്തു കൊടുത്തേക്കാം. അമ്മയുടെ കേസിൽ അങ്ങനെ ആർക്കും ഇവിടെ അമ്മയ്ക്ക് കരൾ പകുത്തു നൽകുവാൻ തക്കവണ്ണം പറ്റുന്നവരല്ലല്ലോ. അതുകൊണ്ട് തന്നെ വേറെ എന്താണ് വഴി എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ തന്നെ അമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പുള്ള രണ്ടാൾക്കാരാണ് ഉള്ളതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതിലൊന്ന് അനാമികയും പിന്നൊന്ന് നയനയുമാണ്. അനാമികയോടാണ് ഈ വിഷയം ആദ്യമായി സംസാരിച്ചത്. പക്ഷേ അവൾ അല്പം പോലും രക്തം അമ്മയ്ക്ക് തരാൻ തയ്യാറല്ല എന്ന് അപ്പോൾ തന്നെ തുറന്നു പറഞ്ഞു. അങ്ങനെയുള്ളൊരവസ്ഥയിൽ അനാമികയോട് എങ്ങനെയാണ് കരൾ തരണം എന്ന് പറയുന്നത്? അതുകൊണ്ട് പിന്നീട് ഞങ്ങൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ടില്ല അവളോട്. ആ സാഹചര്യത്തിൽ ഞങ്ങൾ ആരും ചോദിക്കാതെ തന്നെ നയന ഇങ്ങോട്ട് പറയുകയായിരുന്നു, അമ്മയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ് എൻ്റേത്. ഞാനിവിടെ ഉള്ളപ്പോൾ എന്തിനാണ് രക്തവും കരളുമൊക്കെ അന്വേഷിച്ച് സമയവും പണവും പാഴാക്കി ആൾക്കാരുടെ പിന്നാലെ നടക്കുന്നത്? അമ്മയുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളത് എൻ്റെ കൂടി കടമയാണ്. അതുകൊണ്ട് എൻ്റെ രക്തവും കരളും ഒക്കെ തരുന്നതിൽ എനിക്ക് സമ്മതം മാത്രമേ ഉള്ളൂ. ഇത് നയന പറയുമ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്യുവാൻ പാടില്ല എന്ന് അച്ഛനും ഞാനും പലയാവർത്തി നയനോട് പറയുകയും നിർബന്ധിക്കുകയും ചെയ്തതാണ്. എന്നിട്ടും അമ്മയുടെ ജീവനാണ് ഏറ്റവും വിലപ്പെട്ടത്. സമയം താമസിക്കുന്തോറും അമ്മയുടെ ജീവൻ അപകടത്തിലേക്ക് പോവുകയാണ്. അത് കണ്ടുകൊണ്ട് നിൽക്കുവാൻ എനിക്ക് കഴിയില്ല. ഇതിൽ നിന്നും എന്നെ ആരും പിന്തിരിപ്പിക്കുവാൻ ശ്രമിക്കുകയും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നയന തന്നെ നേരിട്ട് ഡോക്ടറെ കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ഉറപ്പിക്കുകയായിരുന്നു. അപ്പോഴത്തെ സാഹചര്യത്തിൽ അമ്മയോട് ഈ കാര്യങ്ങളൊന്നും പറയാൻ കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ സംഭവിച്ചത്. അതിനാൽ അമ്മ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ടിട്ട് രൂക്ഷമായ ഭാഷയിൽ ദേവയാനി ആദർശിനോട് പറയുകയാണ്, ശരി ശരി, പക്ഷേ നയന ഇപ്പോൾ എവിടെയാണ്? എനിക്ക് നയനയെ കാണണം, ഇപ്പോൾ തന്നെ കാണണം. എനിക്ക് നയനയെ കണ്ടേ പറ്റൂ. അമ്മയുടെ മുഖഭാവവും സംസാരവും ഒക്കെ കേട്ടപ്പോഴേക്കും ആദർശ് വല്ലാതെ പരിഭ്രമിക്കുകയാണ്. അമ്മ ഇത് എന്തു ഭാവിച്ചാണ്? ഇത്രയുമൊക്കെ കേട്ടിട്ടും അമ്മയുടെ ആ മനസ്സിൽ ഇപ്പോഴും പഴയ പകയും വെറുപ്പുമൊക്കെയാണോ ഉയർന്നു നിൽക്കുന്നത്? ഒരുപക്ഷെ ഈ ജീവൻ തന്നെ വേണ്ട എന്ന് വെക്കുവാനുള്ള പദ്ധതിയാണോ അമ്മ മനസ്സിൽ കുറിച്ചിരിക്കുന്നത്? ഇതൊക്കെ ചിന്തിച്ചുകൊണ്ട് ആദർശ് പെട്ടെന്ന് ദേവയാനിയുടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോവുകയാണ്. എന്നിട്ട് ജയനെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കുകയാണ്. അച്ഛാ, അമ്മ വലിയ വാശിയിലാണ്. അമ്മയ്ക്കിപ്പോൾ തന്നെ നയനയെ കണ്ടേ പറ്റൂ. അമ്മയുടെ സംസാരത്തിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നത് അമ്മയുടെ പഴയ മനോഭാവത്തിൽ യാതൊരു മാറ്റവും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തു ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് ആലോചിച്ചിട്ട് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ ജയൻ പറയുകയാണ്, ആദർശേ, നിന്റെ അമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നയനയെ ഉൾക്കൊള്ളുവാൻ ഇത്രയൊക്കെ ആയിട്ടും ദേവയാനിക്ക് കഴിയുന്നില്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് മാത്രമേ പറയാൻ കഴിയൂ. പിന്നെ ദേവയാനിക്ക് ഇപ്പോൾ തൻ്റെ ജീവനോട് തന്നെ സ്നേഹം തോന്നുന്നില്ലെങ്കിൽ പിന്നെ ഭർത്താവും മകനുമൊക്കെയായ നമ്മൾ എത്ര സ്നേഹിച്ചിട്ട് എന്താണ് കാര്യം? അതുകൊണ്ട് അവളുടെ ഇപ്പോഴത്തെ ആവശ്യം നയനയെ കാണുക എന്നുള്ളതാണ്. അതിന് നമ്മളായിട്ട് തടസ്സം നിൽക്കണ്ട. അതുകൊണ്ട് നീ പെട്ടെന്ന് നയനയെ വിളിക്ക്. നയനമോൾ ഇവിടേക്ക് വരുവാൻ പറയൂ. മോളിനിയും അവിടെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. ആവശ്യത്തിന് വിശ്രമമൊക്കെ അവൾക്കിപ്പോൾ തന്നെ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇത് കേട്ടുകൊണ്ട് ദേവയാനി പെട്ടെന്ന് അവിടേക്ക് വരികയാണ്. എന്നിട്ട് ദേവയാനി പെട്ടെന്ന് ഇങ്ങനെ വിളിച്ചു പറയുകയാണ്, അവളെ ഇവിടേക്ക് വിളിക്കരുത്. ഇവിടേക്ക് അവളെ കൊണ്ടുവരുവാൻ ഞാൻ സമ്മതിക്കില്ല. അവളെ ഞാൻ അവിടെ പോയി കണ്ടുകൊള്ളാം, അവളുടെ വീട്ടിൽ. ഈ സംസാരം അനന്തപുരിയിലുള്ള മറ്റു പലരും കേൾക്കുകയാണ്. അങ്ങനെ ആ വീട് മുഴുവനും ആ വാർത്ത പരക്കുന്നു. ജലജയും ജാനകിയും രേവതിയും എല്ലാം തിരിച്ചറിയുകയാണ് ദേവയാനിക്ക് കരൾ പകുത്തു കൊടുത്തത് നയനയായിരുന്നു എന്ന്. കാര്യങ്ങളെല്ലാം അറിഞ്ഞ ശേഷം അനാമികയോട് രേവതി വലിയ സങ്കടത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. മോളെ, നമ്മൾ പ്രതീക്ഷിച്ചതിനെല്ലാം വിപരീതമായിട്ടാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മളിവിടെ തുടരുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ദേവയാനി ചേച്ചിയുടെ മനസ്സിൽ നിനക്കുണ്ടായിരുന്ന സ്ഥാനം ഇനി ലഭിക്കും എന്ന് എനിക്ക് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ മനസ്സിൽ ആകെ ഭയമാണ്, എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഭയം. ഇത് കേട്ടപ്പോൾ അനാമിക വളരെ കൂളായിട്ട് പറയുകയാണ്, അമ്മ എന്തിനാണ് വെറുതെ വിഷമിക്കുന്നത്? അങ്ങനെയൊന്നും സംഭവിക്കില്ല. പിന്നെ അവൾ കരൾ പകുത്തു കൊടുത്തത് വലിയമ്മയുടെ സമ്മതത്തോടു കൂടിയൊന്നും ആയിരുന്നില്ലല്ലോ. വലിയമ്മ അറിയാതെയല്ലേ ആ കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. അതിനിപ്പോൾ നമ്മൾ ഭയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, അവളാണ് കരൾ കൊടുക്കുന്നത് എന്ന് വലിയമ്മ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരിക്കലും വലിയമ്മ ഇത് സ്വീകരിക്കില്ലായിരുന്നു. ഇനിയിപ്പോൾ വലിയമ്മ ആത്മഹത്യ ചെയ്യുമോ എന്നാണ് എൻ്റെ ചിന്ത. കാരണം വലിയമ്മയുടെ മനസ്സെനിക്ക് നന്നായിട്ടറിയാം. ഈ ഭൂമിയിൽ വലിയമ്മ ഏറ്റവും അധികം വെറുക്കുന്നത് നയനയാണ്. ആ നയനയുടെ കരളുമായി ഇനിയുള്ള കാലം ഈ വീട്ടിൽ അവളുടെ ഔദാര്യത്തിൽ ജീവിക്കുക എന്നുള്ളത് വലിയമ്മയെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും നടക്കുന്ന കാര്യമല്ല.
അതുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നത് മിക്കവാറും അവളെ കാണുവാൻ വേണ്ടി വലിയമ്മ വാശി പിടിക്കുന്നത് ഒരുപക്ഷെ അവളെ കൊല്ലാൻ തന്നെയായിരിക്കും. അവളെ കൊന്നിട്ട് വലിയമ്മയും ചാകും. അല്ലാതെ ഒരിക്കലും വലിയമ്മ ഇതൊന്നും അംഗീകരിച്ച് ഇവിടെ ഒതുങ്ങിക്കൂടില്ല. എന്തായാലും അങ്ങനെയെങ്കിൽ അങ്ങനെ, ചിലതൊക്കെ ഇല്ലാതാകുന്നെങ്കിൽ അങ്ങനെ അങ്ങ് ഇല്ലാതാകട്ടെ. ഓരോരുത്തരുടെയും അംഗസംഖ്യ കുറയുന്നത് നമുക്ക് നല്ലതാണമ്മേ. അപ്പോൾ അത്രയും കൂടി സ്വത്ത് കുറച്ച് പങ്കിട്ടാൽ മതിയല്ലോ. ഇതൊക്കെ കേട്ടിട്ട് രേവതിയും ചിന്തിക്കുകയാണ്, ശരിയാണല്ലോ, ദേവയാനി ഒരിക്കലും നയനെ സ്നേഹിക്കില്ല. നയന ചെയ്ത ഈ ഉപകാരം എത്ര വിലയുള്ളതായാലും അത് അംഗീകരിക്കുവാൻ തക്കവണ്ണമുള്ള ഹൃദയവിശാലതയൊന്നും ദേവയാനിക്കില്ല. തുടർന്ന് കാണുന്നത് അനാമിക ദേവയാനിയുടെ മുറിയിലേക്ക് ചെല്ലുന്നതാണ്. എന്നിട്ട് വളരെ സങ്കടത്തോടുകൂടി ദേവയാനിയോട് പറയുകയാണ്, വലിയമ്മേ, ഈ സംഭവിച്ച കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. അവൾ വലിയമ്മയ്ക്ക് കരൾ തരുവാൻ പോകുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ ഒരിക്കലും അത് അനുവദിക്കില്ലായിരുന്നു. എൻ്റെ വലിയമ്മയ്ക്ക് ഞാൻ എൻ്റെ കരൾ പകർത്തു തരുമായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എങ്കിലും എനിക്കറിയാം, എൻ്റെ വലിയമ്മയ്ക്ക് അവളുടെ കരളും വെച്ചുകൊണ്ട് ഈ ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളത് ഒട്ടും തന്നെ താല്പര്യമുണ്ടാവില്ല എന്ന്. അവളുടെ ഔദാര്യത്തിലാണല്ലോ ഇനിയുള്ള കാലം വലിയമ്മയുടെ ജീവിതം. അവളുടെ മുമ്പിൽ വലിയമ്മയ്ക്ക് തലകുനിച്ചിനിയുള്ള കാലം നിൽക്കേണ്ടി വരില്ലേ? വലിയമ്മ ഏറ്റവും അധികം വെറുത്ത നയനയുടെ മുമ്പിൽ വലിയമ്മ തോറ്റുപോയല്ലോ. എനിക്കത് ഓർത്തിട്ട് ഒട്ടും തന്നെ സഹിക്കാൻ കഴിയുന്നില്ല വലിയമ്മേ. ഇതൊക്കെ പറഞ്ഞ് കിട്ടിയ അവസരത്തിൽ ദേവയാനിയുടെ രക്തം തിളപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് അനാമിക. ഈ സമയത്ത് പെട്ടെന്ന് ജയൻ മുറിക്കുള്ളിലേക്ക് വരികയാണ്. എന്നിട്ട് ദേവയാനിയോട് പറയുന്നു, എന്തായാലും കാര്യങ്ങൾ ഇത്രയുമൊക്കെ ആയ സ്ഥിതിക്ക് നമുക്ക് നയനയെ പോയി കാണാം. നീ ആഗ്രഹിച്ചതുപോലെ തന്നെ നടക്കട്ടെ കാര്യങ്ങൾ. പക്ഷേ ഒരു കാര്യം, അവരുടെ വീട്ടിൽ ചെന്നിട്ട് അപമര്യാദയായി പെരുമാറുകയോ ആ കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിക്കുകയോ ചെയ്യരുത്. നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതവരുടെ മുഖത്ത് നോക്കി പറയാം, പക്ഷേ അതിര് കടക്കരുത്. നിന്റെ സ്വഭാവത്തെക്കുറിച്ച് നന്നായി അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെയൊക്കെ പറയുന്നത്. പിന്നെ ദേവയാനി, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പോൾ ഈ ഭൂമിയിൽ നീ ജീവനോടെ ഇരിക്കുന്നതിൻ്റെ കാരണം അനാമിക മോളാണ്. ഇത്തരത്തിലുള്ള ത്യാഗത്തിനൊന്നും ഒരുമാതിരിപ്പെട്ടവരാരും തയ്യാറാകില്ല. അവിടെയാണ് നയനമോളുടെ ഹൃദയം നീ കാണേണ്ടത്. ഇപ്പോൾ നീ കാണിക്കുന്ന ഈ ആവേശവും തൻ്റെടവുമൊക്കെ അനാമിക മോളുടെ കരൾ ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ് നീ ചെയ്യുന്നത്. ഇത് നിനക്ക് ഓർമ്മയുണ്ടാവണം. ഇത്രയും കേട്ടപ്പോഴേക്കും ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ച് ദേവയാനി പൊട്ടിത്തെറിക്കുകയാണ്. ഇനി അവളെക്കുറിച്ചൊരക്ഷരം ഇവിടെ ആരും പുകഴ്ത്തി പറഞ്ഞേക്കരുത്. എനിക്കത് കേൾക്കുന്നത് തന്നെ വെറുപ്പാണ്. ഞാൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്ത് കളയും. ഇത്രയും കേട്ടപ്പോഴേക്കും രേവതിക്കും അനാമികയ്ക്കുമൊക്കെ ഭയങ്കര സന്തോഷമായി. അവരാഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളത്. എന്തായാലും രണ്ടിലൊന്ന് ഉടൻ തന്നെ അറിയുവാൻ കഴിയും. ചിലപ്പോൾ ഇതോടെ ദേവയാനി തൻ്റെ ജീവിതം തന്നെ അവസാനിപ്പിച്ചേക്കാം. ഈ ചിന്തയോടുകൂടി അമ്മയും മകളും മുഖത്തോടും മുഖം നോക്കി സന്തോഷം പങ്കിടുകയാണ്. തുടർന്ന് കാണിക്കുന്നത് ആദർശും ജയനും ദേവയാനിയും കൂടി നയനയുടെ വീട്ടിലേക്ക് യാത്രയാകുന്നതാണ്. ഈ സമയത്ത് അനന്തപുരിയിൽ സമ്മിശ്ര വികാരങ്ങൾ അണപൊട്ടി ഒഴുകുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും നവ്യയും വലിയ ഉത്കണ്ഠയിലാണ്. എന്തായിരിക്കും അവിടെ ചെല്ലുമ്പോൾ സംഭവിക്കാൻ പോവുക? ദേവയാനി എന്തെങ്കിലും കടുങ്കൈ ചെയ്തു കളയുമോ എന്നുള്ള ഭയം. രേവതിക്കും അനാമികയ്ക്കും ജലജയ്ക്കും ജാനകിക്കുമൊക്കെ പെരുത്ത സന്തോഷം.
അനാമികയുടെ വീട്ടിൽ അല്പനിമിഷങ്ങൾക്കുള്ളിൽ ആഞ്ഞടിക്കുവാൻ പോകുന്ന കൊടുങ്കാറ്റിൻ്റെ ഭീകരത അവർ മനസ്സിൽ ആസ്വദിക്കുകയാണ്. എന്തായാലും അല്പനിമിഷങ്ങൾക്കുള്ളിൽ ജയനും ദേവയാനിയും ആദർശും കൂടി നയനയുടെ വീട്ടിലേക്ക് എത്തുകയാണ്. വാതിൽക്കൽ കാർ വന്നു നിന്നപ്പോൾ തന്നെ കനക ഇറങ്ങിച്ചെന്നു. ആദർശാണ് ആദ്യം ഡോർ തുറന്ന് പുറത്തേക്ക് വരുന്നത്. ആഹാ, മോൻ ഒരു മുന്നറിയിപ്പുമില്ലാതെ എന്താണ് വന്നത്? വാ വാ, കേറി വാ എന്ന് പറഞ്ഞുകൊണ്ട് കനക ആദർശിനെ അകത്തേക്ക് വിളിക്കുകയാണ്. പക്ഷേ പെട്ടെന്ന് ബാക്കിലെ ഡോർ തുറന്ന് ദേവയാനി പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഈ കാഴ്ച കണ്ടതോടുകൂടി കനകദുർഗ സ്തബ്ധയായി നിൽക്കുകയാണ്. എങ്കിലും ആ അങ്കലാപ്പ് മറച്ചു വെച്ചുകൊണ്ട് വിളിക്കുകയാണ്, ആഹാ, ദേവയാനി ചേച്ചി വന്നോ? കേറി വാ, അകത്തേക്ക് കയറിയിരിക്ക്. ഉടൻ തന്നെ ദേവയാനി പൊട്ടിത്തെറിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്, നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വേണ്ടി അല്ലടി ഞാൻ ഇവിടേക്ക് വന്നത്. എല്ലാവരും കൂടി ചേർന്ന് എന്നെ വിഡ്ഢിയാക്കുകയായിരുന്നല്ലേ? ഞാൻ തോറ്റു എന്നൊന്നും നിങ്ങളാരും കരുതണ്ട, തുടങ്ങുന്നതേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. പെട്ടെന്ന് ആദർശ് ഇടയിൽ കയറി കനകദുർഗയോട് പറയുകയാണ്, അമ്മയെല്ലാം അറിഞ്ഞു. അതുകൊണ്ട് അമ്മയ്ക്ക് നയനയെ നേരിട്ട് കാണണം എന്ന വാശിയാണ്. അതിനാലാണ് ഇപ്പോൾ അമ്മയുമായിട്ട് ഞാനിവിടേക്ക് വന്നത്. ഇത് കേട്ടപ്പോഴേക്കും കനക വല്ലാത്ത പരിഭ്രാന്തിയിലായി. തുടർന്നിനി എന്തായിരിക്കാം സംഭവിക്കാൻ പോകുന്നത് എന്ന് ഓർത്തുകൊണ്ട് ആദർശും ജയനും കരുതലോടുകൂടി നിൽക്കുകയാണ്. ഉടനെ ഗോവിന്ദൻ അകത്ത് നിന്നിറങ്ങി വരികയാണ്. എല്ലാവരെയും കണ്ടിട്ട് ചിരിച്ചുകൊണ്ട് പറയുകയാണ്, ആഹാ, വന്നിട്ട് എല്ലാവരും വാതിൽക്കൽ തന്നെ സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണോ? എല്ലാവരും അകത്തോട്ടൊന്ന് കയറിയിരുന്നേ. ഉടനെ ദേവയാനി ശബ്ദമുയർത്തി ഗോവിന്ദനോട് ചോദിക്കുകയാണ്, എവിടെ അവൾ? അവളെയാണ് എനിക്ക് കാണേണ്ടത്. ഇത് കേട്ടുകൊണ്ട് അകത്ത് കിടന്നിരുന്ന നയന പതിയെ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. നയനയെ കണ്ടപ്പോൾ തന്നെ ആദർശ് നയനയോട് സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചും അമ്മയെല്ലാം തിരിച്ചറിഞ്ഞു എന്നുള്ളതിനെക്കുറിച്ചും ഒറ്റ വാക്കിൽ പറഞ്ഞു വെച്ചു. ഇതൊക്കെ കേട്ടിട്ട് എന്തു മറുപടി പറയണമെന്നറിയാതെ നയന പകച്ചു നിൽക്കുമ്പോൾ ദേവയാനി പതിയെ നയനയുടെ അരികിലേക്ക് നടന്നടുക്കുകയാണ്. അടുത്തു വന്നതിന് ശേഷം നയനയോട് ചോദിക്കുകയാണ്, എനിക്കൊരു കാര്യം അറിയണം. അത് നിന്റെ നാവിൽ നിന്ന് തന്നെയാണ് എനിക്ക് കേൾക്കേണ്ടത്. അതിനുവേണ്ടിയാണ് ഞാനിപ്പോൾ ഇവിടേക്ക് വന്നത്. നീയാണോ എനിക്ക് കരൾ തന്നത്? നിന്റെ കരളിലൂടെയും നിന്റെ രക്തത്തിലൂടെയുമാണോ ഞാനിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇത്രയും കേട്ടപ്പോൾ പെട്ടെന്ന് എന്താണ് പറയേണ്ടതെന്നറിയാതെ നയന ഒന്ന് പതുങ്ങി. എന്നിട്ട് പതിയെ നയന പറയുകയാണ്, അമ്മ അറിഞ്ഞതൊക്കെ ശരിയാണ്. ഇത്രയും നയന പറഞ്ഞു നിർത്തുകയും എല്ലാവരെയും അമ്പരപ്പിച്ചുകൊണ്ട് ദേവയാനി ഇരു കൈകളും ഉയർത്തി നയനയുടെ മുമ്പിൽ തൊഴുതു നിൽക്കുകയാണ്. മോളെ, എന്നോട് ക്ഷമിക്കണം. ഇത് പറയുമ്പോൾ ദേവയാനിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. തുടർന്ന് മൗനം വാചാലമാകുന്നു. എന്തും സംഭവിക്കാമെന്ന ചിന്തയിൽ ഭയപരവശരായി നിന്ന ആദർശും ജയനും കനകയുമൊക്കെ ഈ കാഴ്ച കണ്ട് അമ്പരന്ന് ശില കണക്കെ നിൽക്കുകയാണ്. ദേവയാനിയിൽ സംഭവിച്ച ഈ മാറ്റം അത്രമാത്രം അവർക്ക് അവിശ്വസനീയമായിരുന്നു. ആദർശിന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. തൻ്റെ പ്രാർത്ഥനകൾക്ക് ഒറ്റ നിമിഷം കൊണ്ട് ദൈവങ്ങൾ മറുപടി നൽകിയിരിക്കുന്നു. ഈ ജന്മത്തിൽ ഇനി ഇതിനേക്കാൾ വലിയൊരു പുണ്യം എനിക്ക് എന്താണ് ലഭിക്കുവാനുള്ളത്? ഒന്നും തന്നെയില്ല. അപ്പോൾ തന്നെ ഈറനായ കണ്ണുകൾ തുടച്ചുകൊണ്ട് അത്ഭുത പരതന്ത്രനായി നിൽക്കുകയാണ് ജയൻ. ഈ ജന്മത്തിൽ ദേവയാനി ഒരു സാധാരണ സ്ത്രീയായി മാറുമെന്ന് താൻ പ്രതീക്ഷിച്ചിരുന്നേയില്ല. എന്നാൽ ഇപ്പോൾ കൂപ്പുകൈകളോടെ നയനയുടെ മുൻപിൽ വണങ്ങി നിൽക്കുന്ന ദേവയാനിയിൽ നിന്നും കണ്ണെടുക്കുവാൻ കഴിയാതെ ഒരത്ഭുതം കാണുന്നത് പോലെ ജയൻ നോക്കി നിൽക്കുകയാണ്. ജയൻ മാത്രമല്ല, ആ വീട്ടിലുള്ള എല്ലാവരും ഒരത്ഭുത കാഴ്ചയ്ക്ക് സാക്ഷ്യം വഹിക്കുകയാണ്.
എന്തായാലും ഇനി ദേവയാനി അനന്തപുരിയിലേക്ക് മടങ്ങിയെത്തുന്നത് ഒരൊന്നൊന്നര മടങ്ങിപ്പോക്കായിരിക്കും. പല കാര്യങ്ങൾക്കും തീർപ്പ് കൽപ്പിക്കുവാനുള്ള മടങ്ങിപ്പോക്ക്. ഇതുവരെ സന്തോഷത്തോടുകൂടി അവിടെ അർമാദിച്ചു കൊണ്ടിരുന്ന പലരും പരിഭ്രമിക്കാൻ പോവുകയാണ്. ചിലർക്ക് ജീവിതം തന്നെ നഷ്ടപ്പെടുവാൻ പോകുന്നു. അതെ, വരുവാൻ പോകുന്ന എപ്പിസോഡുകൾ സംഭ്രമജനകമാണ്. ആ എപ്പിസോഡുകളുടെ കൃത്യമായ റിവ്യൂ മുന്നമേ കൂട്ടി നിങ്ങളിലേക്ക് എത്തേണ്ടതിന് ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുകയും ചെയ്യണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.